പ്രധാനമന്ത്രി Narendra modi 10 വർഷത്തിനിടയിൽ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ പര്യടനമായിരുന്നു ബ്രസീലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടുള്ള യാത്ര. 8 ദിവസം നീണ്ടുനിന്ന പര്യടനത്തിന് Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ 5 രാജ്യങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിച്ചു. നമീബിയയിൽ പ്രധാനമന്ത്രി modi യുടെ ആദ്യ സന്ദർശനമായിരുന്നു. 1998-ൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ് മുമ്പ് അവസാനമായി നമീബിയ സന്ദർശിച്ചത്. പിന്നീട് 27 വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് ആഫ്രിക്കൻ രാജ്യമായ നമീബിയ സന്ദർശിക്കുന്നത്. നമീബിയയിൽ പ്രധാനമന്ത്രിക്ക് വാദ്യഘോഷങ്ങളോടെയുള്ള ഗംഭീരമായ സ്വീകരണമാണ് ലഭിച്ചത്. വാദ്യോപകരണങ്ങളിൽ ആകൃഷ്ടനായ പ്രധാനമന്ത്രി ആ വാദ്യോപകരണങ്ങൾ വായിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Most Ancient Welwitschia Mirabilis modi ക്ക് സമ്മാനിച്ചു. വിദേശ രാജ്യത്ത് നിന്ന് modi ക്ക് ലഭിക്കുന്ന 27-ാമത്തെ അംഗീകാരമാണിത്. നമീബിയൻ പ്രസിഡന്റ് നെതുംബോ നന്ദിദിത്വയാണ് modi ക്ക് അവാർഡ് സമ്മാനിച്ചത്. പ്രധാനമന്ത്രി Narendra modi യും പ്രസിഡന്റ് നന്ദിദിത്വയും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ചർച്ചയിൽ ഡിജിറ്റൽ ടെക്നോളജി, പ്രതിരോധം, സുരക്ഷ, കൃഷി, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, അപൂർവ ധാതുക്കൾ എന്നീ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഡിജിറ്റൽ പണമിടപാട് സംവിധാനമായ UPI നമീബിയയിൽ നടപ്പാക്കാൻ ഉഭയകക്ഷി ചർച്ചയിൽ തീരുമാനമായി. പുതിയ ഇന്ത്യക്ക് ആകാശം പോലും പരിധിയല്ലെന്നും ലോകത്തിലെ 3 മുൻനിര സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി മാറുമെന്നും ഇന്ത്യൻ പ്രവാസികളുടെ സമ്മേളനത്തിൽ modi പറഞ്ഞു. നമീബിയയുടെ വിമോചന സമരത്തെ ഇന്ത്യ പിന്തുണച്ച കാലം മുതൽ ഇന്ത്യയും നമീബിയയും തമ്മിലുള്ള സഹകരണത്തിൻ്റെ ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. 1946-ൽ ഐക്യരാഷ്ട്രസഭയിൽ നമീബിയയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആദ്യം ചോദ്യം ഉന്നയിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ഭക്ഷ്യസുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചിട്ടുണ്ട്. കോവിഡ്-19 പാൻഡമിക്കിനെയും വരൾച്ച ദുരിതാശ്വാസത്തെയും നേരിടുന്നതിൽ രാജ്യത്തിൻ്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി വാക്സിനുകൾ, അരി, ചോളം എന്നിവ സമ്മാനമായി നൽകുന്നതുൾപ്പെടെ ആവശ്യമുള്ള സമയങ്ങളിൽ ഇന്ത്യ നമീബിയയ്ക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ യുറേനിയം ഉൽപ്പാദക രാജ്യമാണ് നമീബിയ. കൂടാതെ ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനത്തിലും നമീബിയ മുന്നിലാണ്. ആയതുകൊണ്ട് തന്നെ പ്രയോജനകരമായ ഊർജ്ജ സുരക്ഷയ്ക്കും നിർണായകമായ ധാതു പങ്കാളിത്തത്തിനും വലിയ സാധ്യതകളാണ് ഇന്ത്യ നമീബിയ ബന്ധത്തിൽ കാണുന്നത്.
ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയും നമീബിയയും തമ്മിലുള്ള സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾ കൂടുതൽ ശക്തമായിട്ടുണ്ട്. മിനറൽ ഓയിൽ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, ധാന്യങ്ങൾ എന്നിവയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രധാന വ്യാപാര ഇനങ്ങൾ. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് നമീബിയയിലെ ഇന്ത്യയുടെ നിക്ഷേപം $800 മില്യൺ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. സിങ്ക്, വജ്ര സംസ്കരണം എന്നിവയിലാണ് ഭൂരിഭാഗം നിക്ഷേപവും. ആഫ്രിക്കയുമായുള്ള ഇടപെടലിനെക്കുറിച്ച് ഇന്ത്യ വളരെ വിപുലവും മാനുഷികവുമായ വീക്ഷണമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി modi മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇന്ത്യയുടെ മുൻഗണന ആഫ്രിക്ക മാത്രമല്ല, മറിച്ച് ആഫ്രിക്കക്കാരാണ്. ആഫ്രിക്കയിലെ ഓരോ പുരുഷനും സ്ത്രീയും കുട്ടിയും അതിൽ ഉൾപ്പെടുന്നുവെന്നും ആഫ്രിക്കയുമായുള്ള ഞങ്ങളുടെ പങ്കാളിത്തം തന്ത്രപരമായ ആശങ്കകൾക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും അപ്പുറമാണെന്നും അത് ഞങ്ങൾ പങ്കിടുന്ന വൈകാരിക ബന്ധങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന ഐക്യദാർഢ്യത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും modi വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ G20 അധ്യക്ഷ പദവിയിലിരിക്കുമ്പോഴാണ് ആഫ്രിക്കൻ യൂണിയൻ G20-ൽ സ്ഥിരാംഗമാകുന്നത്.